Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്ന ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ഏരിയ നോക്കിയാൽ കാണാം, പലതവണ അവിടേക്ക് മാർക്കറ്റ് വന്നതിന് ശേഷം റിജക്ഷൻ എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മാർക്ക് ചെയ്യുന്ന മറ്റൊരു ഏരിയ റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതും നോക്കിയാൽ കാണാം, ഈ ലെവലിൽ മാർക്കറ്റ് വന്നതിന് ശേഷം പലതവണ ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ അതിന്റെ മുകളിലുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഹൈ ആണ്. ഈ ഒരു ഹൈനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട് റെസിസ്റ്റൻസ് ആയിട്ട്. പിന്നെ മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ കാണുന്ന ഒരു ഇംബാലൻസ് ആണ്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കീ ഏരിയാസ് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ലെവലിൽ നല്ലൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അത് നോക്കിയാൽ കാണാം. ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു ലെവലിലേക്ക് ഇറങ്ങാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതുപോലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടെ വന്നിട്ട് റീടെസ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഏരിയനെ സപ്പോർട്ട് ലെവലായിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് എഫ് ഇ ജി ഉണ്ട് ഈ ഒരു ഏരിയയിൽ, അത് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നല്ലൊരു സപ്പോർട്ട് ഏരിയ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൊരു ലെവലാണത്. അപ്പൊ അതിനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത്രയാണ് വൺ അവറിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ നോക്കുന്ന സമയത്ത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയയിലാണ്. മൾട്ടിപ്പിൾ ടൈം ഈ ലെവലിലേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്, പലതവണ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും മാർക്കറ്റ് അവിടെ വന്നതിന് ശേഷം ഒരു നല്ലൊരു റിയാക്ഷൻ ഇവിടുന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് ആക്ച്വലി നല്ലൊരു ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു എൻട്രി സാധ്യത ഉള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എൻട്രി വരാനുള്ള അല്ലെങ്കിൽ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ് ഫസ്റ്റ് ടാർഗറ്റ്. സെക്കൻഡ് സെക്കൻഡ് ഈ ഒരു ഹൈ ആണ്. തേർഡ് നമ്മൾ നേരത്തെ വരച്ച ഈ ഒരു കീ ഏരിയ ആണ്. അതിനെയും ബ്രേക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ മാർക്കറ്റ് എത്താൻ സാധ്യത ഉള്ളത് കുറച്ചുകൂടി മുകളിലേക്കാണ്. അതിനെയും ബ്രേക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരുപക്ഷെ മുകളിലോട്ട് വീണ്ടും എത്താനുള്ള സാധ്യത ഉണ്ട്. ഏറെക്കുറെ വൺ ലാക്കിന്റെ അടുത്തേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മൈനർ റെസിസ്റ്റൻസുകൾ ഉണ്ടായിരിക്കും. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം അത് നോട്ട് ചെയ്യാൻ ശ്രമിക്കുക.
ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ഈ ലെവലിലേക്ക് എത്താം. അങ്ങനെ എത്തുകയാണെങ്കിൽ മാർക്കറ്റ് ഏറെക്കുറെ ഈ ഒരു ലോയുടെ താഴെ വരെയൊക്കെ മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ ബ്രേക്ക് ചെയ്യാണ്, താഴോട്ടേക്ക് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു എഫ് ഇ ജി വരെ, നമ്മൾ ഹയർ ടൈം ഫ്രെയിമിന്റെ വൺ ഡേ ചാർട്ടിന്റെ എഫ് ഇ ജി വരച്ചിട്ടുണ്ടായിരുന്നു, അവിടെ വരെ എത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. കീ ഏരിയാസിലെല്ലാം മാർക്കറ്റ് എങ്ങനെ ആക്ട് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.